ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതേണ്ട നമ്മുടെ കുഞ്ഞന്മാരും കുഞ്ഞുങ്ങളും എല്ലാം വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേണ്ട നാൽപ്പത് ദിവസം പ്രായമായ പിടക്കോഴി കുഞ്ഞുങ്ങളാണ്. അപ്പം ഇതിന് ഞാനൊരു ഫൈവ് ഡേയ്സ് ഓഫറാണ് കേട്ടോ. അതായത് ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ ഞാനൊരു ഓഫറിലാണ് കോഴിക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. പിടക്കോഴി കുഞ്ഞുങ്ങൾക്ക് നൂറ് രൂപ റേറ്റാണ് കേട്ടോ. നാൽപ്പത് ദിവസം പ്രായമായ പിടക്കോഴി കുഞ്ഞുങ്ങളാണ്. വാക്സിൻ എല്ലാം കംപ്ലീറ്റ് ആണ്. വിരമരുന്നൊക്കെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ കൊണ്ടുപോയിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം വിരമരുന്ന് കൊടുത്തേച്ചാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നവും വരത്തില്ല കേട്ടോ ഇതുങ്ങളെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാലും. പിന്നെ ഇതിപ്പം പഴയ ഒരു വീഡിയോ ഉണ്ടായിരുന്ന ഒരു ഓഫർ വീഡിയോ, അപ്പോൾ അത് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ ഓഫറെല്ലാം തീർന്നു, അത് ആ ഒരു സമയത്തുണ്ടായിരുന്നായിരുന്നു കേട്ടോ, അതെല്ലാം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതാണുള്ളത്. ഇനിയിപ്പോൾ അഞ്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ റേറ്റ് വ്യത്യാസം വരും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് വീണ്ടും നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഈ അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് നൂറ് രൂപ റേറ്റ് തരാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതേണ്ട ഇത് ഞാൻ ഈ കുറച്ച് ദിവസത്തേക്ക് മാത്രമുള്ളൊരു ഓഫറാണ് കേട്ടോ. അതിൽ നിങ്ങൾക്ക് എത്ര എണ്ണത്തിന് വേണമെങ്കിലും വന്ന് വാങ്ങിക്കാം. അപ്പോൾ ഇടുക്കിയിലാണ് നമ്മുടെ ഈ ഒരു ഫാം വരുന്നത്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴിക്കുഞ്ഞുങ്ങളെ സെലക്ട് ചെയ്ത് പിടിക്കാം കേട്ടോ. വലിപ്പ വ്യത്യാസമൊന്നുമില്ല, ഏത് വലുപ്പത്തിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനകത്തൊന്ന് പിടിച്ചെടുക്കാം. നമ്മളായിട്ട് അടുത്ത് പിടിച്ചു തരുമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനെ നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം പിടിക്കാൻ എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഉള്ളവർ കാണിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളതിങ്ങനെ സെലക്ട് ചെയ്തെടുത്ത് തരും കേട്ടോ. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിനകത്ത് മെസ്സേജ് ഇടുകയോ അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് വിളിക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പം കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ ഇങ്ങനെ തിരക്കി നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ അറിയാം, അവരെയൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വന്ന് വാങ്ങിക്കട്ടെ. പിന്നെ ഒരുപാട് പേര് പുറത്തു നിന്നൊക്കെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഈ മരുന്നുകൾക്ക് വേണ്ടിയൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ കാല് തളരുന്നു, അല്ലെങ്കിൽ കണ്ണ് പഴുക്കുന്നു, കണ്ണ് നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ്, അല്ല ചത്തുപോകുന്നു, പത്തെണ്ണത്തിനെ വാങ്ങിച്ചിട്ടും അഞ്ചെണ്ണം ചത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പം വാക്സിനൊക്കെ കംപ്ലീറ്റ് ആകാത്ത കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. വല്ല ഇങ്ങനെ വരവ് കുഞ്ഞുങ്ങളുണ്ടല്ലോ, അങ്ങനെ വല്ലതൊക്കെ ആയിരിക്കും. പിന്നെ ഇത് അങ്ങനെ ഒന്നും സംഭവിക്കത്തില്ല കേട്ടോ. നമ്മൾ ഫുൾ ഗ്യാരണ്ടി ഉണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ട് പോയി ഒരുപാട് പേര് കൊണ്ടുപോയിട്ട് ഒരു കുഴപ്പമില്ലാതെ അവർ അതുങ്ങളെ വളർത്തിയിട്ട് ഓരോ സ്റ്റേജിലെ ഫോട്ടോസൊക്കെ നമുക്ക് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിന് എന്താണ് മരുന്ന് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ വിര മരുന്ന് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇട്ട് തരാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കറിയാം അവർ കൊണ്ടുപോയിട്ട് ഒരു കുഴപ്പമില്ല എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ നോക്കുന്ന കണക്കൊക്കെ ഇരിക്കും. പിന്നെ വെള്ളം കറക്റ്റായിട്ട് കൊടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂടുകാലത്ത് കറക്റ്റായിട്ട് വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇവർക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് വെള്ളം കറക്റ്റായിട്ട് നമ്മൾ എപ്പോഴും കൊടുക്കണം. പിന്നെ വേറെ പറയത്തക്ക ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആവശ്യക്കാരൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ വിളിക്കുക. ഇഷ്ടമുള്ള കോഴിക്കുഞ്ഞിനെ നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.